ഞങ്ങളുടെ കടയിൽ ഇതുപോലെ വൈകിട്ട് വന്നിട്ട് ഫ്രഷ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടുത്തെ കടയിൽ അമ്മ അതെടുക്കാൻ വേണ്ടി ഇങ്ങ് താഴെ പോകുന്ന സമയം നോക്കി അവൻ ഇവിടെ കയറി ഫോൺ എടുത്തോണ്ട് ഓടി. പക്ഷെ ഞങ്ങൾക്ക് അന്ന് പിടിക്കാൻ പറ്റിയില്ല. ഇന്നലെ ആളപ്പുറത്തെ കടയിൽ നിന്ന് ഫോൺ എടുത്തപ്പോഴത്തേനും കള്ളനെ പിടിച്ചു.
ജ്യൂസ് വേണമെന്ന് ഇവിടെ നിൽക്കുമായിരുന്നു.
ആ ഇവിടെ നിന്നിട്ട് ജ്യൂസ് വേണം എന്തൊക്കെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് അവനിങ്ങനെ എല്ലാം സംസാരിച്ച് നിന്നിട്ട് അമ്മ അതെടുക്കാൻ പോകുന്ന സമയം നോക്കി ഇവിടെ നിന്ന് ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്ത് ഇവിടെ നിന്ന് ഓടുന്നത് വരെ നമ്മൾ ഇതിൽ ക്യാമറ നല്ലതായിട്ട് കണ്ടായിരുന്നു.
നിങ്ങൾ പുറകെ പോയോ? ഉടൻ നോക്കിയോ?
ഇല്ല, നമ്മളന്ന് ഇയാളെടുത്തേന്ന് അറിയുന്നില്ല, പിറ്റേന്ന് അറിയുന്നേ. ക്യാമറ ചെക്ക് ചെയ്തപ്പോഴാണ് അറിയുന്നേ എടുത്തത്.
അന്നേരം അറിയുന്നില്ല.
ഇല്ല, അന്നേരം അറിയുന്നില്ല, പിറ്റേന്ന് അറിഞ്ഞു. ഇന്നലെ എന്തുപോലെ അത് തന്നെ ആള് ഞങ്ങൾ കണ്ട്. അതെല്ലാം നേരത്തെ വന്ന് നോക്കിയിട്ട് പോകും. ഞങ്ങൾ പോകുന്ന സമയവും എല്ലാം അറിഞ്ഞിട്ടാ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടാ ഇങ്ങ് കയറി വന്നേ.
രണ്ടാഴ്ച മുമ്പ് തൊട്ടപ്പുറത്തെ കടയിൽ കയറിയായിരുന്നു. അവിടെ കയറി ഫോൺ ജ്യൂസ് ചോദിച്ചു. ഒരു ജ്യൂസ് എടുക്കാൻ പോയ വഴിക്ക് ഫോൺ എടുത്ത് പോക്കറ്റ് വെച്ചിട്ട് അവൻ പോയി. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇവിടെ വന്നു. ഇവിടെ ഒരാഴ്ച മുമ്പ് ഒരു ഫോൺ നേരത്തെ പോയി. അതിനുശേഷം ഇന്നലെയാണ് ഇപ്പോൾ രണ്ട് ഫോൺ വന്ന് ചോദിച്ചു, അത് എടുത്തുകൊണ്ട് പോയി. പിടി പിടിച്ചു വലിച്ചാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് അവൻ്റെ കടയ്ക്കകത്ത് വെച്ചു, ഷട്ടറും അടച്ചിട്ടാണ് നമ്മൾ പോലീസിനെ ഹാജരാക്കുന്നത്.
ഇവൻ വന്നപ്പോ മുന്നേ അകത്തായിരുന്നില്ലേ?
ഞാനകത്തായിരുന്നു. ഇവിടെ ആളില്ലെന്നാണ് പുള്ളി വിചാരിച്ചത്.
ആ,
പുള്ളിക്കാരൻ അദ്ദേഹം ഒറ്റയ്ക്കേ ഉള്ളതെന്നാണ് വിചാരിച്ചത്.
ഇവിടെ ആളില്ലെന്ന് വിചാരിച്ചു, ഒറ്റയ്ക്കേ ഉള്ളതെന്ന് വിചാരിച്ചത്.
അങ്ങനെയാണ് പുള്ളി എന്നെയും വിളിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പുള്ളി കൊണ്ടുവന്ന് അകത്ത് കയറ്റിയത്, ഷട്ടറടച്ചത്. പിന്നെ തൊട്ടപ്പുറത്തെ ചേട്ടൻ വന്ന് സഹായിച്ച് പുള്ളി ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെയാണ് നമ്മൾ പിടിച്ചു കൊടുക്കുന്നത്.
പിടിച്ച് പെട്ടെന്ന് എവിടെ കൊണ്ട് കയറ്റി അവനെ?
ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇവിടെ
ഇവിടെ കടയ്ക്കകത്ത് കയറ്റി. കടയ്ക്ക് അവ ഇറങ്ങി ഓടുമായിരുന്നു. വണ്ടി തറ തറയിട്ടിട്ട് ഓടുമായിരുന്നു.
വണ്ടി ഇട്ടിട്ട് ഓ- ഓടാനുള്ള ശ്രമത്തിലായിരുന്നു.
വണ്ടിയുടെ ആക്സിലേറ്റർ ജാം ആയതുകൊണ്ട് പുള്ളി വണ്ടി എടുക്കാൻ പറ്റിയില്ല.
ആ,
അങ്ങനെ വണ്ടി അവിടെ ഇട്ടിട്ട് പുള്ളിയെ പിടിച്ചുകൊണ്ട് അകത്ത് കയറ്റി നിർത്തിയിരുന്നു. അതാണ് സംഭവിച്ചത്.
എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്തെങ്കിലും?
ആ പറയാൻ ഞങ്ങൾ വെറുതെ വിടൂ, പൈസ തരാം, അയ്യായിരം രൂപ തരാം, വെറുതെ വിടൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിന്നത്. നമ്മൾ വിട്ടില്ല.
അങ്ങനെ പിന്നെ പിന്നെ കാല് പിന്നെ കാല് പിടിക്കാം, അടിക്കാം,
എത്ര പരസ്യമായിട്ട് എങ്ങനെയല്ലയോ നടത്തും ഇങ്ങനെയൊക്കെ സാധനങ്ങൾ.
അദ്ദേഹം പരസ്യമായിട്ട് ഇതേപോലെ വൈകുന്നേരം വന്നു എടുത്തുകൊണ്ട് പോയി.
അല്ല പിന്നെ പറ്റിപ്പോയി പറ്റിപ്പോയി, ആ, പിന്നെ എനിക്ക് എനിക്ക് പറ്റിപ്പോയി, ഞാൻ കോംപ്രമൈസ് ചെയ്യും.
ഇതാ
ഇവൻ ധാരാളം ഇത്തരത്തിൽ ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ്
ഉണ്ടാവണം ഉണ്ടാവണം. ഇത് തിരു തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയിലാണ് പുള്ളി വന്നത്. അത് വണ്ടി ഇവിടുത്തുള്ള വണ്ടിയല്ല, തമിഴ്നാട് വണ്ടിയാണ്. അവിടെ നിന്ന് കൊണ്ടുവന്നു. അവിടെ നിന്ന് പോയ വഴിയില്ല, ഫുൾ ടാങ്ക് എണ്ണ ഉണ്ടായിരുന്നു വണ്ടിയിൽ. അതാണ്. പിന്നെ കുറേ പലതരം ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. പുള്ളി ഇട്ടുന്ന അതേപോലെ പല കളർ ഡ്രസ്സുകളും ഉണ്ടായിരുന്നു.
പലയിടത്തും ഈ പല ഡ്രസ്സ് ഇട്ടായിരിക്കും.
പല ഡ്രസ്സ് ഇട്ടായപ്പം വണ്ടിക്കുള്ളിൽ നിന്ന് എടുത്ത വണ്ടി തുറന്നപ്പോൾ കണ്ടത് അതിനകത്ത് കുറേ പലതരം ഡ്രസ്സുകളും കുറേ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. അത് എവിടെ നിന്ന് എടുത്ത വണ്ടിയാണെന്ന് അറിയില്ല.